അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ജിന്നിനോട് സഹായം ചോദിച്ചാൽ ഷിർക്കാകില്ല, അഥവാ ഷിർക്കാകാത്ത വിധത്തിലും ജിന്നിനോട് സഹായം ചോദിക്കാം എന്ന് വിശ്വസിച്ച് അത് ഗംഭീരമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. ചില മൗലവിമാരും മുസ്ലിയാക്കന്മാരും അത് വ്യാപകമായി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണിത്. കാരണം തൗഹീദിൽ അടിയുറച്ച് നിൽക്കുന്ന ആളുകളെ ആ തൗഹീദിൽ നിന്ന് അല്പാൽപമായി തെറ്റിച്ചു കൊണ്ടുപോയി ജിന്നിനെ പ്രാർത്ഥിക്കുവോളം എത്തിക്കുന്ന ഒരു വിഷയത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ആദ്യ ഘട്ടമാണ് ജിന്ന് ഭൗതിക വസ്തുവാണ്, മലക്ക് ഭൗതികമാണ്, മനുഷ്യനും ഭൗതികമാണ്, അതേപോലെ ഭൗതികമാണ് എന്നത്. ഇത് പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യം സമർത്ഥിക്കാറുള്ളത്. ഇതിലേറ്റവും പ്രസിദ്ധനായ ഒരു മൗലവി ഫൈസൽ മൗലവിയുടെ ഒരു പ്രസംഗമാണിത്. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പിംഗാണെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ, അതിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ പേജ്. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളെ കഴിവിൽ പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. അബ്ദുൽ ജബ്ബാർ മൗലവി എന്താണോ എഴുതിയത് നൂറ് ശതമാനം ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. രണ്ടായിരത്തി ഏഴ്.
ഇദ്ദേഹം വളരെ സമർ ബോധപൂർവം സമർത്ഥിക്കുന്നൊരു കാര്യം, തൊട്ടടുത്ത് നിന്ന് കേൾക്കുന്ന ശബ്ദം ആളെ കാണുന്നില്ല, പക്ഷെ ജിന്നാണെന്ന് വിചാരിക്കുന്നു. ആ ജിന്നിൻ്റെ ശബ്ദത്തോട്, ജിന്നാണെന്ന് വിചാരിച്ച് ശബ്ദത്തോട് എന്നെ സഹായിക്കാമോ, വെളിച്ചം തരാമോ എന്ന് ചോദിച്ചാൽ അതിൽ അഭൗതികമായിട്ടൊന്നുമില്ല, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമില്ല, സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ടിൽ ചോദിക്കലാണ്, അതിൽ ഷിർക്കില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വളരെ ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ട ഒരു വിഷയമാണിത്. ഇതിൽ അദ്ദേഹം പറയുന്നത് ഇത് നൂറ് ശതമാനവും ശരിയാണ്, അബ്ദുൽ ജബ്ബാർ മൗലവി പണ്ട് എഴുതിയത് ഇങ്ങനെയാണ്, അതുകൊണ്ട് ശരിയാണെന്നാ. ഇത് അദ്ദേഹത്തിൻ്റെ ഓർമ്മ പശകാണോ എന്നെനിക്കറിയില്ല. ഓർമ്മയിൽ നിന്ന് അദ്ദേഹം എടുത്തു പറയുമ്പോൾ വരുന്ന സ്വാഭാവികമായ അബദ്ധങ്ങളുമായിരിക്കാം. അബ്ദുൽ ജബ്ബാർ മൗലവി രണ്ടായിരത്തി ഏഴ് ഏപ്രിലിൽ ഇസ്ലാഹ് മാസികയിൽ നാൽപ്പത്തിരണ്ടാം പേജ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതിൽ അദ്ദേഹം എഴുതിയത് ഇങ്ങനെയല്ല. അദ്ദേഹം എഴുതിയത്, പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും, ബ്രാക്കറ്റിൽ മനുഷ്യൻ, മലക്ക്, ജിന്ന്, എന്നെ സഹായിക്കട്ടെ എന്ന് നനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായത്തേട്ടം അതിലില്ല എന്നാണ്. ഇദ്ദേഹം പറയുന്നത് വേറെ രീതിയിൽ, എന്നെ സഹായിക്കണേ, എനിക്ക് വെളിച്ചം തരണേ എന്ന് ഇരുട്ടിൽ നടന്നു നീങ്ങുന്ന ഒരാൾ എന്നൊക്കെ അബദ്ധങ്ങൾ പറഞ്ഞ് ഓർമ്മയിൽ നിന്നെടുത്ത് പറയുമ്പോൾ ഇവരെ സ്വാഭാവിക അബദ്ധമായി കാണാം. വിഷയം ഇതാണ്. ഒന്ന്, ഇങ്ങനെ ജിന്നിനെ വിളിച്ചാൽ, മലക്കിനെ വിളിച്ചാൽ, മനുഷ്യനെ വിളിച്ചാൽ ഒരേപോലെയാണ് കാര്യങ്ങൾ എന്നതാണ് ഇദ്ദേഹം പറയുന്നതിൻ്റെ ആകത്തുക. ജബ്ബാർ മൗലവി എഴുതിയതും അത് തന്നെയാണ്. മനുഷ്യൻ, മലക്ക്, ജിന്ന് മൂന്നും ഒരേപോലെയാണ് എന്നാണ്. ഇതിലാദ്യത്തെ പ്രശ്നം, ഈ കേൾക്കുന്ന ശബ്ദം ജിന്നിൻ്റെതാണെന്ന് നനച്ചുകൊണ്ട് എന്നാണ് ഈ പറയുന്നത്. വളരെ അത്ഭുതകരമായി തോന്നുന്നൊരു സംഗതി, ഈ ജിന്നിൻ്റെ ശബ്ദം എന്നെങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഒരു ശബ്ദം വിജനമായ സ്ഥലത്ത് മരുഭൂമിയിലൂടെ പോകുമ്പോൾ ഒരു ശബ്ദം കേൾക്കുമ്പോഴേക്കും അത് ജിന്നാണ് എന്ന് ആർക്കാണ് തോന്നുക? നമ്മൾക്കാർക്കും അത് ജിന്നാണെന്ന് തോന്നാറില്ല, മലക്കാണെന്ന് തോന്നാറില്ല. ഏതെങ്കിലും മനുഷ്യജീവികൾ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജന്തുക്കളുണ്ടാവാം എന്നൊക്കെ തോന്നുകയല്ലാതെ ജിന്നും മലക്കുമാണ് ആ ശബ്ദമുണ്ടാക്കിയത് എന്ന് നമ്മൾക്ക് തോന്നാറില്ല. അതിന് കാരണം നമ്മൾക്കാർക്കും ജിന്നിൻ്റെ ശബ്ദം പരിചയമില്ല, മലക്കിൻ്റെ ശബ്ദം പരിചയമില്ല, മുമ്പ് എവിടെയും ഇത് കേട്ടിട്ടുമില്ല നമ്മളാരും. പക്ഷേ ഈ ഫൈസൽ മുസ്ലിയാരടക്കമുള്ള ഈ ടീമിന്, ജിന്ന് ടീം എന്നാണ് അവരെ പറയുന്ന പേര്, ആ ടീമിന് മുഴുവൻ ശബ്ദം കേൾക്കുമ്പോഴേക്ക് ജിന്നായി മാറുകയാണ്. മലക്കിനെ ഇപ്പോൾ അവർ വെറുതെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്, മലക്കും ആ കൂട്ടത്തിൽ ജബ്ബാർ മൗലവി എഴുതിയിട്ടുണ്ട്, ജിന്നായി മാറുകയാണ്. അപ്പോൾ ഒരു തരം ജിന്ന് ഭ്രാന്ത്, ജിന്ന് ഊശിരി ബൂഫി കുലൂബി എന്നൊക്കെ പറഞ്ഞതുപോലെ മനസ്സിൽ കുടിപ്പിക്കപ്പെട്ട അവസ്ഥ, ജിന്നിനെ ന്യായീകരിച്ചും ജിന്നിനോട് സഹായം ചോദിക്കാം എന്നൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞു. അപ്പോൾ ജിന്നാണ് എന്ന് പറയാവുന്ന ഒരു ന്യായമില്ല. ആണെങ്കിൽ തന്നെ അതിനോട് സഹായം ചോദിച്ചാൽ അതിൽ അഭൗതികതയില്ല എന്നാണ്. എന്നുവെച്ചാൽ ഇവരിപ്പോൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് അഭൗതികം, അദൃശ്യം, മറഞ്ഞത് എന്നൊക്കെ പറയുന്ന വൈബിൻ്റെ മലയാളമായിട്ട് പറയുന്ന ഈ സംഗതികളൊക്കെ വൈബ് അള്ളാഹു മാത്രമാണ് എന്നാണ്, മറ്റൊന്നും വൈബല്ല എന്നാണ്. ഒക്കെ കാര്യകാരണ ബന്ധത്തിൻ്റെ ഉള്ളിലുള്ളതാണ്. വൈബ് അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇതിൽ വലിയ അബദ്ധമാണ് ഇവർ ഈ പറയുന്നത്. ഒന്ന്, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അല്ലാത്ത ഒരുപാട് വൈബുകൾ പറഞ്ഞു തരുന്നുണ്ട് അള്ളാഹു തന്നെ. മനുഷ്യനെ സംബന്ധിച്ച് അതെല്ലാം വൈബാണ്.
ഉദാഹരണമായിട്ട് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ ആദ്യ ഭാഗത്ത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, ഗൈബിൽ വിശ്വസിക്കുന്നവർ എന്ന് പറയുന്നുണ്ട്. അവർക്കാണ് ഖുർആന്റെ ഹിദായത്ത് കിട്ടുക എന്ന് പറയുന്നു. ഈ ഗൈബിൽ വിശ്വസിക്കുക എന്ന് പറയുന്നതിനർത്ഥം ഗൈബ് അള്ളാഹു ആണെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന അർത്ഥം വരൂ, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം എന്നുള്ളത് ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും പറയുന്നതാണ്. എല്ലാവരും ഇപ്പോൾ ഉദാഹരണമായിട്ട് അമാനി മൗലവി ഈ ആയത്ത് തഫ്സീർ എഴുതിയെടുത്ത് നോക്കൂ നിങ്ങൾ. ഗൈബിൽ വിശ്വസിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശം അള്ളാഹുവിൻ്റെ സത്ത, മലക്കുകൾ, പരലോകം, വിചാരണ, സ്വർഗം, നരകം, ഖബറിലെ അനുഭവങ്ങൾ ആദിയായി ആദിയായി ബാഹ്യേന്ദ്രിയങ്ങൾ വഴിയോ ആന്തരിക ആന്തരേന്ദ്രിയങ്ങൾ വഴിയോ അല്ലെങ്കിൽ ബുദ്ധി കൊണ്ടോ സ്വയം കണ്ടെത്താൻ കഴിയാത്തതും വേദഗ്രന്ഥങ്ങളുടെയും പ്രവാചകന്മാരുടെയും പ്രസ്താവനകൾ കൊണ്ട് മാത്രം അറിയാൻ കഴിയുന്നതുമായ കാര്യങ്ങളാകുന്നു. അമാനി മൗലവി അങ്ങനെ എഴുതി. അപ്പം മലക്കയിൽ പെടും, ജിന്ന് എഴുതിയിട്ടില്ല എന്നുള്ള ജിന്നും പെടും. ഇങ്ങനെ എല്ലാ വസ്തുക്കളും ഗൈബാണ്, അതിലൊക്കെ വിശ്വസിക്കണമെന്നാണ് ആയത്തിൻ്റെ അർത്ഥം. അതല്ലാതെ അള്ളാഹുൽ വിശ്വസിക്കുക, അള്ളാഹു മാത്രമേ ഗൈബുള്ളൂ, അള്ളാഹുൽ വിശ്വസിക്കുക എന്നല്ല. അപ്പോൾ ഗൈബല്ല എന്ന് പറഞ്ഞു വരുത്തുന്നത് മനുഷ്യർ തമ്മിൽ ഇടപാടുകൾ, കാര്യകാരണ ബന്ധത്തിൻ്റെ ഉള്ളിൽ ഇടപാടുകൾ നടത്തുന്നത് പോലെ ഈ ജിന്നുകളും മലക്കുകളുമായിട്ടും ഇടപാട് നടത്താം എന്ന് ധ്വനിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യത്തെ കൃത്രിമം ഗൈബുമലാണ് കളിച്ചത് എന്നർത്ഥം. നൂറ് ശതമാനം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രൂപമാണ്. നമുക്കൊരു ഒരു സംശയം ഇവിടെ ഉള്ളത്, ഈ ജിന്നിനോട് ഷിർക്കല്ലാത്ത രീതിയിൽ ഇങ്ങനെ സഹായം ചോദിക്കാമെന്ന് പറഞ്ഞല്ലോ, അതിലൊരു ഷിർക്കില്ല, ഭൗതികമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലാണെന്നൊക്കെ പറഞ്ഞല്ലോ. എന്നാൽ ഈ മുസ്ലിം മൗലവിമാർ, ഇതിൻ്റെ പ്രചാരകർ പറഞ്ഞു തരേണ്ട ഒരു കാര്യം, ജിന്നിനോട് ഷിർക്കാകുന്ന രൂപത്തിലൊരു വിളിയും ഷിർക്കല്ലാത്ത രൂപത്തിലുള്ളൊരു വിളിയും ഒന്ന് കാണിച്ചു തരണം എന്നുള്ളതാണ്. എങ്ങനെയാണ് ഷിർക്കാകുന്ന രൂപത്തിലൊന്ന് വിളിക്കുക? നിങ്ങൾ വിളിക്കാൻ വിളിച്ച് കാണിച്ചു തന്നാൽ മതി, ഷിർക്ക് ചെയ്യൊന്നും വേണ്ട. എന്നാൽ ഷിർക്കാകാത്ത രൂപത്തിലൊരു വിളിയും കാണിച്ചു തരാം. രണ്ടും ഒന്ന് കാണിച്ചു തന്നാൽ നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതിൻ്റെ വ്യത്യാസം. ജിന്നെ എന്നെ സഹായിക്കണേ, ജിന്നെ എനിക്ക് വെളിച്ചം തരണേ എന്ന് ചോദിച്ചാൽ അതിൽ ഷിർക്കില്ല. ഇനി ഷിർക്കാകുന്ന രൂപം ഏതാണ്? അതൊന്ന് പറഞ്ഞു തന്നാൽ ഈ ആളുകൾക്കത് വേർതിരിച്ച് വിളിക്കാമായിരുന്നു. വിളിക്കുന്നവർക്കത് വിളിക്കാലോ, അങ്ങനെ വേർതിരിച്ച് ഷിർക്കാകാത്ത വിളി വിളിക്കാലോ. ഇതാണ് അതിലൊരു പ്രശ്നം. ഇനി ചില കാര്യങ്ങൾ കൂടി ഉന്നയിക്കട്ടെ. ഒന്ന്, അള്ളാഹുവിൻ്റെ റസൂൽ എപ്പോഴെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മലക്കിനോടോ ജിന്നിനോടോ നേരിട്ട് സഹായം തേടിയിട്ടുണ്ടോ? ഒരുപാട് പ്രതിസന്ധികൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്.
പ്രയാസങ്ങൾ, ഇപ്പോൾ യുദ്ധരംഗങ്ങളിലൊക്കെ ബദ്ർ, ഉഹദ്, ഖന്ദഖൊക്കെ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളുടെ സഹായം തേടി ആയുധവും കുതിരയും ഒക്കെ അതിനുവേണ്ടി സഹായമായിട്ട് ഉപയോഗിച്ചു. പക്ഷേ ഒരിക്കൽ പോലും ഒരു മലക്കിനെ വിളിച്ച് സഹായം തേടിയില്ല, ജിന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞില്ല. അത് മതിയല്ലോ മുസ്ലിങ്ങൾക്ക്. നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ ഈ മ അബൂബക്കർ കൂടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. എട്ട് ദിവസമാണ് അവർ യാത്രയ്ക്ക് വേണ്ടി എടുത്തത്. മരുഭൂമിയിലൂടെയാണ് യാത്ര, വിജനമായ മരുഭൂമി. ജിന്നുകളും മലക്കുകളും ഇഷ്ടം പോലെ ഉണ്ടാകും. ഇവരുടെ ഈ ഭാഷ അനുസരിച്ച് അങ്ങനെ നമുക്ക് മനസ്സിലാകുന്നു. ആ യാത്രയിൽ കൂടെ സഹയാത്രികനായിട്ട് അല്ലെങ്കിൽ വഴി കാണിച്ചു കൊടുക്കാനായിട്ട് ഒരു മുശ്രിക്കായ അബ്ദുല്ലാഹിബിൻ ഉറൈഖിത്തിനെ റസൂലുള്ള സഹായിയായിട്ട് കൂട്ടി. എന്തേ വഴിയിൽ വെച്ച് ജിന്നെ ഞങ്ങൾക്ക് വഴി കാണിച്ചു തരണേ, മലക്കെ ഞങ്ങൾക്ക് വഴി കാണിച്ചു തരണേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ആവശ്യപ്പെടാതിരുന്നത്? അങ്ങനെ ഒരു സംഗതി ഇസ്ലാമിലില്ല. അങ്ങനെ ഒരു സംഗതി ഇസ്ലാമിലില്ല. അങ്ങനെ ചോദിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ചോദിക്കാമായിരുന്നു. പച്ച ഷിർക്കാണ് ആ ചെയ്യുന്നത്. ജിന്നെ ഞങ്ങളെ കാക്കണേ, ഞങ്ങൾക്ക് വഴി കാണിച്ചു തരണേ, മലക്കെ ഞങ്ങൾക്ക്. അത് ഹയ്യും ഹാദിറും ഖാദിറും മുസ്ലിമൊക്കെ ആയാലും അത് തന്നെയാണ്. എന്തായാലും അങ്ങനെയാണ്. ജിന്നിതൊക്കെ ഉള്ളവരാണ്, മലക്കതൊക്കെയാണ്. കൂടെ ഉണ്ടല്ലോ, നമ്മുടെ കൂടെ തന്നെ മലക്കുകളുണ്ടല്ലോ. എന്താ ഹയ്യും ഹാദിറും ഖാദിറും ഹയ്യും മുസ്ലിമും ഒക്കെയാണല്ലോ ഇവർ പറഞ്ഞ വിഷയം. ഇതൊക്കെ ഈ വിശേഷണമൊക്കെ ഇവർ പറഞ്ഞുണ്ടാക്കിയതാ, അള്ളാഹു റസൂലും പറഞ്ഞു പഠിപ്പിച്ച വിശേഷണങ്ങളൊന്നും അല്ലത്. എന്നിട്ട് അവരോടൊക്കെ ചോദിക്കാം ചോദിക്കാം പ്രാർത്ഥിക്കുന്നില്ല, ചോദിക്കാമെന്ന്. വൈബല്ല, ഹാദറാണ്, ആ ഒരു ഭൗതികമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഏതെങ്കിലും ഒരു സഹാബികൾ അങ്ങനെ ചോദിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അനുവാദം കൊടുക്കുകയും ചെയ്തോ? ഇല്ല, ആരും ചെയ്തിട്ടില്ല. ഇതൊക്കെ ഇവരുടെ വകയായിക്കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ്. ഇനി നിങ്ങൾ നോക്കുക, ഒരു ഒരു നബി വചനം കൂടി ഞാൻ സാന്ദർഭികമായിട്ട് ഉദ്ധരിക്കട്ടെ. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് ചോദിച്ചു, അൻത റസൂലുള്ളാഹ്? ഫഖാല നഅം. അങ്ങ് റസൂലാണോ? അള്ളാഹുവിൻ്റെ റസൂലാണോ? അതെ. ഖാല ഫൈലാമാ തുദഉ, ഏതിലേക്കാണ് താങ്കൾ ക്ഷണിക്കുന്നത്? ഖാല, അപ്പോൾ റസൂൽ പറഞ്ഞു, അദൂ ഇലല്ലാഹി വഹദ, ഞാൻ അള്ളാഹുവിലേക്ക് മാത്രമായിട്ട്, അഥവാ അവൻ്റെ മാർഗത്തിലേക്ക് അല്ലെങ്കിൽ അവനെ മാത്രം ആരാധിക്കണമെന്ന ആശയത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുക, മൻ, റസൂൽ വിശദീകരിച്ചു കൊടുക്കണം അദ്ദേഹത്തിന്, മൻ, ആരാണ് ഈ അള്ളാഹു മാത്രം? ഇദാ കാന ബിക ളുർറുൻ ഫദഅഉതുഹു കശഫഹു അൻക, നിനക്ക് എന്തെങ്കിലും ഒരു ദുരിതവും ബുദ്ധിമുട്ടും ബാധിച്ചാൽ നീ അവനോട് പ്രാർത്ഥിച്ചാൽ, ദുആ നടത്തിയാൽ നിനക്കത് അത് ഇല്ലാതാക്കി തരും, നീക്കി തരും അവൻ. അവനാണ് ഞാൻ പറയുന്ന അള്ളാഹു. ഇനി രണ്ടാമത്, വമൻ ഇദാ അസ്വാബക ആമു സനത്തിൻ ഫദഅഉതുഹു അൻബതലക, നിനക്ക് ഒരു വരൾച്ച ബാധിക്കുന്ന വർഷമുണ്ടായാൽ, മഴ ഉണ്ടായില്ല, വരൾച്ച വന്നു, ആ സന്ദർഭത്തിൽ നീ പ്രാർത്ഥിച്ചാൽ, ദുആ നടത്തിയാൽ, തേടിയാൽ അവൻ നിങ്ങൾക്ക് നിനക്ക് ഭൂമിയിൽ നിന്ന് ചെടികൾ ഉൽപ്പാദിപ്പിച്ച് ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ച് തരും. ആ അള്ളാഹുവിലേക്കാണ് ഞാൻ ക്ഷണിക്കുന്നത്. മൂന്നാമത്തെ നോക്കുക, വമൻ ഇദാ കുൻത ഫി അർളിൻ ഖഫിരിൻ ഫഅദ്ലൽത ഫദഅഉതുഹു റദ്ദ അലൈക, നീ ഒരു മരുഭൂമിയിൽ വിജനമായ സ്ഥലത്ത് അകപ്പെട്ടു, നിന്റെ വാഹനം നഷ്ടപ്പെട്ടു. ഫദഅഉതുഹു, നീ എന്നിട്ട് അവനോട് തേടിയാൽ റദ്ദ അലൈക, അവൻ നിനക്ക് തിരിച്ചറിയും. ഇമാം അബൂദാവൂദിൻ്റെ റിപ്പോർട്ടിലിവിടെ ഫലല്ലത്ത് റാഹിലത്തിക ഫദഅഉതുഹു റദ്ദഹ അലൈക, നിന്റെ വാഹനം നഷ്ടപ്പെട്ടു, നീ അവനോട് തേടിയാൽ നിനക്കത് കിട്ടുമെന്നാണ്. ഇതാണ് റസൂൽ. മൂന്നാമത് പറഞ്ഞ എന്താണ്? വിജനമായൊരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോകുമ്പോൾ ആരോട് തേടണമെന്നാണ്? അള്ളാഹുവോട് തേടണമെന്നാണ്. ആ അതിലേക്കാണ് ഞാൻ ക്ഷണിക്കുന്നതെന്നാണ്. അതല്ലാതെ ജിന്നിനോട് തേടണമെന്നോ മലക്കിനോട് തേടിയാൽ ഷിർക്കാകില്ല എന്നല്ല. ഇത് കേട്ടപ്പോൾ ഫാസ്ലമുർ റജുലു, ആ മനുഷ്യൻ മുസ്ലിമായി. അബൂദാവൂദ് അതുപോലെ അഹമ്മദൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വളരെ പ്രസിദ്ധമായിരുന്ന വിവേചനം. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇവിടെയൊക്കെ വളരെ കാര്യം വ്യക്തമാണ്. ജിന്നിനോട് സഹായം ചോദിക്കുക എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉത്ഭവിക്കുന്നില്ല. മലക്കിനോട് ചോദിക്കുന്നുമില്ല, മനുഷ്യരോട് ചോദിക്കാം. അത് കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളതാണ്. ഈ കാര്യവും കാരണവുമൊക്കെ ജിന്നുകളുടെ കാര്യകാരണ ബന്ധത്തിൻ്റെ ലോകമൊന്ന് വേറെയാണ്, മലക്കുകളുടെ കാര്യകാരണ ബന്ധത്തിൻ്റെ വൃത്തം ഒന്ന് വേറെയാണ്, മനുഷ്യൻ്റേത് കാര്യകാരണ ബന്ധത്തിൻ്റെ വൃത്തം വേറെയാണ്. മൂന്ന് മൂന്ന് തരം സൃഷ്ടികളാണ്, മൂന്ന് മേഖലയിലുള്ളവരാണ്, മൂന്ന് തരമാണ്. ഇതിൽ ഈ മനുഷ്യനെ മലക്കുകളും ജിന്നുമായിട്ട് കാര്യകാരണ ബന്ധമില്ല. അവർ നമ്മെ സംബന്ധിച്ച് മറഞ്ഞ ലോകത്താണ്, വൈബ്യായ ലോകത്താണ്. ആ വൈബ്യായ ലോകത്തുള്ള ഒരുത്തരോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാണ്, ഷിർക്കാണ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിധത്തിൽ ഉപകാരവും ഉപദ്രവവും അള്ളാഹുവോട് മാത്രമേ പ്രതീക്ഷിക്കാവൂ. അതല്ലാത്തൊരാളോട് തേടിയാൽ അത് ഷിർക്കാണ് എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നത്. വളരെ വ്യക്തമാണ് കാര്യം. ഈ ഷിർക്ക് അരിച്ചരിച്ച് കയറി വരും എന്ന് പറഞ്ഞല്ലോ. ആ അരിച്ചരിച്ച് കയറി വരുന്ന ഷിർക്കിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ശ്രമിക്കണം. കാരണം പരലോകത്ത് നമ്മൾക്കൊരു രക്ഷയും കിട്ടാത്തൊരവസ്ഥ ഈ വിഷയത്തിൽ വന്നു പോകും. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് മാത്രം ഓർത്തുന്നു.